പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ അപ്രതീക്ഷിതമായി തിരികെ എത്തിയിരിക്കുകയാണ് നമ്മുടെ രാജീവൻ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന രാഖി കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ രാജീവനെ കാണുന്നതിനായി എത്തുന്ന നമ്മുടെ ഇന്ദിര രാജീവനോട് ഉണ്ടായ സംഭവങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ശാരിക തന്നെയാണ് ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രാജീവൻ മാത്രവുമല്ല, തന്നിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഒപ്പിട്ട് വാങ്ങുന്നതിനായി ശ്രമിക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഡൊമിനിക്കും അറിയാനിടയാകുന്നു. ഇതോടെ ഡൊമിനിക് ശാരികയ്ക്ക് നേരെ ഒരു പരാതി നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രാജീവൻ പരാതി നൽകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്നു പറയുകയും താൻ നേരിട്ട് തിരിച്ചടിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അവളെ ഒരു പാഠം പഠിപ്പിക്കണമെന്നും കൊന്നുകളയുക തന്നെയാണ് തന്റെ മനസ്സിലിപ്പോൾ ഉള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഇന്ദിര എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട എന്നുള്ള നിർദ്ദേശം രാജീവന് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.